അന്നേ ദിവസം മാത്രമാണ് ഈ ക്ഷേത്രത്തിലെ ശ്രീകോവിലിലെ മൂന്ന് നടകളും തുറന്ന് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ള രീതിയിലുള്ള, പിന്നെ ഈ വൈകുണ്ഠ ഏകാദശിയെ തന്നെ സ്വർഗവാതിൽ ഏകാദശി എന്ന് ഉള്ള ഒരു പ്രയോഗം അതും ഉചിതമാണ് എന്ന് തോന്നണില്ല. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ പ്രാധാന്യമുള്ളത് ഏത് ദിവസമാണ് എന്ന് ആലോചിച്ചാൽ അത് വൈകുണ്ഠ ഏകാദശി ദിവസമായിരിക്കും എന്ന് വേണം കരുതാൻ. ദേവനെ സംബന്ധിച്ചിടത്തോളം തിരുവോണം ആണ് ദേവനക്ഷത്രമായിട്ടിവിടെ കണക്കാക്കുന്നത്. അതിന് പ്രാധാന്യമുണ്ട്. ശുക്ലപക്ഷ ഏകാദശികൾ വിഷ്ണുവിൻ്റെ തിഥി എന്നുള്ള നിലയ്ക്ക് അതിവിടെ പ്രധാനമാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായിട്ടുള്ള വൈകുണ്ഠ ഏകാദശി എന്നുള്ളതാണ് ശുക്ലപക്ഷ തിഥികളിൽ ഏറ്റവും വിശേഷ തിഥി. ഇത് ഈ പ്രധാനപ്പെട്ട ദിവസത്തിനെ തന്നെ ഒരു തെറ്റായ രീതിയിൽ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് നമുക്ക് അറിയില്ലെങ്കിലും ഈ അന്നേ ദിവസം മാത്രമാണ് ഈ ക്ഷേത്രത്തിലെ ശ്രീകോവിലിലെ മൂന്ന് നടകളും തുറന്ന് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ള രീതിയിലുള്ള ഒരു കഥയോ അല്ലെങ്കിൽ പ്രചാരമോ സമൂഹത്തിലുണ്ട് എന്നുള്ളതിന് ഞാനും അത് എന്നോടും ഒരാൾ പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ പറയാം. കാരണം ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഏതോ ഒരു സ്ഥലത്ത് പോയ സമയത്ത് ആ ക്ഷേത്രത്തിൽ വിശേഷങ്ങൾ വർണ്ണിക്കുന്ന കൂട്ടത്തിൽ ഇവിടുത്തെ കാര്യത്തിൽ പറഞ്ഞത് അന്ന് മൂന്ന് നടയും തുറക്കുന്നത് ഈ ദിവസമാണെന്ന് പറഞ്ഞ് തരികയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്ര പോലും അതുണ്ട് എന്നുള്ളതിന് അതൊരു തെറ്റായ പ്രചാരം എവിടെയോ സംഭവിച്ചിട്ടുണ്ട്. ഒന്നത്. പിന്നെ ഈ വൈകുണ്ഠ ഏകാദശിയെ തന്നെ സ്വർഗവാതിൽ ഏകാദശി എന്ന് ഉള്ള ഒരു പ്രയോഗം അതും ഉചിതമാണ് എന്ന് തോന്നണില്ല. കാരണം സ്വർഗം എന്നുള്ളതിനെ നമ്മൾക്ക് ഇപ്പോൾ ഈ നമ്മുടെ ധർമ്മശാസ്ത്രം അല്ലെങ്കിൽ നമ്മളുടെ ഒരു വിശ്വാസപ്രകാരം 14 ലോകങ്ങളിൽ ഭൂമി ഒരു ലോകം, സ്വർഗം ഒരു ലോകം. ഭൂമിയേക്കാൾ കുറച്ചും കൂടിയും സുഖസൗകര്യങ്ങളോ അല്ലെങ്കിൽ മറ്റൊക്കെയുള്ള മറ്റൊരു ലോകം എന്നുള്ളതിൽ കവിഞ്ഞ് സ്വർഗത്തിന് പ്രാധാന്യമുണ്ട് നമ്മുടെ ഇതിലെന്ന് തോന്നണില്ല. വൈകുണ്ഠപ്രാപ്തിക്ക് ആണ് വിഷ്ണുപ്രാപ്തി അല്ലെങ്കിൽ പദപ്രാപ്തിക്കാണ് പ്രാധാന്യം.
അത് നൽകുന്ന ദിവസം. കാരണം ഈ ഏകാദശി എന്ന് പറയുന്നതിൻ്റെ പ്രധാനം തന്നെ ഓരോ ഏകാദശിക്കും ഓരോ പേരുണ്ടെങ്കിൽ ഈ ഏകാദശി വൈകുണ്ഠ ഏകാദശിയാണ് മോക്ഷദ എന്ന പേരിലറിയപ്പെടുന്നത്. മോക്ഷം നൽകാൻ സാധിക്കുന്നത് എന്ത്, മോക്ഷം നൽകുന്നത് എന്തോ അതാണ് മോക്ഷത. അപ്പോൾ ഒരു ജീവൻ ഭൂമിയിൽ ജനിക്കുന്നത് ധർമ്മ അർത്ഥ കാമമോക്ഷം എന്നുള്ള പുരുഷാർത്ഥങ്ങളെ സാധിക്കുക എന്ന് പരമഗതി പ്രാപിക്കാനായിട്ട് ആണ് ഒരു ജീവൻ ഭൂമിയിൽ ജനിക്കുക. അങ്ങനെ ജനിക്കുന്ന ഒരു ജീവൻ്റെ മോക്ഷസാധകം ആയിട്ടുള്ളതാണ് ഈ ഏകാദശിയുടെ പേര് തന്നെ മോക്ഷസാധകമായിട്ട് എന്നാണ്. അപ്പോൾ മോക്ഷം സാധിക്കാനുള്ള ഏകാദശി ദിവസം അത് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട മാസമേതാണ് അല്ലെങ്കിൽ എന്ന് ചോദിച്ചാൽ അത് ഭഗവത്ഗീത പറയുന്നുണ്ട്, മാർഗശീർഷമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ആ മാർഗശീർഷ മാസത്തിൽ ശുക്ലപക്ഷം ദേവന്മാരുടെ പക്ഷമായിട്ടും കൃഷ്ണപക്ഷം പിതൃപക്ഷമായിട്ടുമാണ് കരുതുന്നത്. അപ്പോൾ ഭഗവാന് പ്രിയപ്പെട്ട മാർഗശീർഷ മാസത്തിൽ ദേവപക്ഷമായ ശുക്ലപക്ഷത്തിലെ ദേവതിഥി ഏകാദശി, ആ തിഥി ദിവസം അതിന് മോക്ഷദ എന്ന പേരും ആ ദിവസം ഭഗവത് പാദത്തിലൂടി മോക്ഷം നേടുക എന്നതാണ് ഈ വൈകുണ്ഠ ഏകാദശിയുടെ ഏറ്റവും പ്രാധാന്യം ഉള്ളത്. അത് എല്ലാ വിഷ്ണു ക്ഷേത്രങ്ങളിലും ഇതിന് പ്രാധാന്യം വേണ്ടതാണ്, ആചരിക്കേണ്ടതാണ്. കേരളത്തിൽ അത് പക്ഷേ അത് വളരെ അപൂർവം സ്ഥലങ്ങളിലെ ഏകാദശി പോലും ഉള്ളൂ പ്രാധാന്യമായിട്ട് ഉള്ളത്. അതിൽ ഓരോ ഏകാദശിക്ക് ഗുരുവായൂർ ഏകാദശി ഒരു ഏകാദശി ഉണ്ട്, തൃപ്രയാർ ഏകാദശി ഉണ്ട്, നെല്ലുവായിൽ ഏകാദശി ഉണ്ട്, തിരുവല്ലാമലയുണ്ട്. ഇങ്ങനെ ചുരുക്കം ക്ഷേത്രങ്ങളിൽ ഏകാദശി പ്രധാനമായിട്ട്, അതും എല്ലാ ഏകാദശിയും പ്രധാനമായിട്ട് ആചരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ശരി, എല്ലാ ശുക്ലപക്ഷമോ അല്ലെങ്കിൽ എല്ലാ കൃഷ്ണപക്ഷമോ ഒന്നും ഉണ്ടാവില്ല. ഒരു കൊല്ലത്തിലെ ഏതെങ്കിലും ഒരു ഏകാദശി അത്രയേ ഉള്ളൂ. പക്ഷെ ഇവിടെ എല്ലാ ഏകാദശിയുണ്ട്, എല്ലാ ശുക്ലപക്ഷ ഏകാദശിക്കും വിശേഷമാണ് ഇവിടെ. അതിൽ ഏറ്റവും വിശേഷമായിട്ടുള്ളതാണ് വൈകുണ്ഠ ഏകാദശി. അന്നായിരിക്കും ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഭക്തന്മാർ ഭഗവാനിലേക്ക് എത്തിച്ചേരുന്നൊരു ദിവസം. അതുതന്നെയാണ് പ്രധാനം. അതുപോലെ ഇവിടുത്തെ ശ്രീകോവിലിലെ നട മൂന്ന് വാതിലും നട തുറന്നിരിക്കുന്ന സമയങ്ങളിൽ മുഴുവൻ മൂന്ന് വാതിലും തുറന്നിരിക്കും. അങ്ങനെ മാത്രമേ ഇവിടുത്തെ ദേവനെ ദർശിക്കാനും സാധിക്കുള്ളൂ. അത് ഈ മറ്റു രീതിയിൽ ഈ വൈകുണ്ഠ ഏകാദശി ദിവസം മാത്രമാണ് മൂന്ന് നടയും തുറന്ന് ദർശനം എന്നുള്ളത് ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് യാതൊരു ധാരണയില്ലാത്തവരും ഇവിടെ ഇതേവരെ വരാത്തവരുമായിട്ടുള്ള ആരിൽ നിന്നോ ഉണ്ടാകിയിട്ടുള്ളതും ആരൊക്കെയോ കൂടി ചേർന്ന് പ്രചരിപ്പിക്കുന്നതുമായിട്ടുള്ള തെറ്റിദ്ധാരണ പരത്തലെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.